Hi friends, അപ്പം ഇന്ന് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം സാധിച്ചിട്ട് ഞാനിവിടെ ഇരിക്കുവാണ്. അറൗണ്ട് ഒരു മൂന്ന് വർഷമായിട്ട് ഞാൻ ഇത് മേടിക്കണം അല്ലെങ്കിൽ നേടണം എന്ന് പറഞ്ഞിട്ട് ഒരു മൂന്ന് വർഷം, അതായത് നമ്മൾ ബ്ലോഗിങ് തുടങ്ങിയിട്ട് ഉള്ള ഒരു എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. വളരെ ചെറിയൊരു സംഭവമാണ്, പക്ഷെ ആ ഒരു സന്തോഷം നിങ്ങളുമായിട്ടും കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. സോ നമുക്ക് എന്താണെന്ന് നോക്കാം. ഗൈസ്, ഇതാണ് ഗൈസ് ഞാൻ കുറേ നാളായിട്ട് ഞാൻ വീടി പക്ഷേ മേടിക്കണം എന്ന് വിചാരിച്ചു വെച്ചിരുന്ന സാധനം. ഇങ്ങനെ സൂം ചെയ്ത് കാണിക്കാം. എന്താണെന്ന് മനസ്സിലായി കാണുമല്ലോ. iPhone fourteen pro max. കുറേ നാളത്തെ എൻ്റെ ആഗ്രഹമായിരുന്നു ഇത് മേടിക്കണം മേടിക്കണം എന്നുള്ളത്. So the dream come true. So നമുക്കിത് ഓപ്പൺ ചെയ്യാം. ഗൈസ്, കണ്ടോ ഗൈസ്, ഞാൻ സ്പെസിഫൈ ചെയ്ത കളറാണ് കേട്ടോ, ഡീപ്പ് പർപ്പിൾ. ഡീപ്പ് പർപ്പിൾ ആണ്. നിങ്ങൾക്ക് എത്രത്തോളം ക്യാമറയിൽ അത് അവൈലബിൾ ആണെന്ന്, മീൻസ് കളർ അവൈലബിൾ ആണെന്ന് എനിക്കറിയത്തില്ല. ആക്ച്വലി ഇത് ഡീപ്പ് പർപ്പിൾ ആണ്. സോ ആഹാ, സോ നമുക്കിത് ഓപ്പൺ ചെയ്യാം. സോ ഗൈസ്, ഫൈനലി ഇത് സാധിച്ചിരിക്കുകയാണ്. കാരണം എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ഞാൻ വ്ളോഗ് തുടങ്ങിയപ്പോൾ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് സെവൻ പ്ലസ് ആണ്. സ്റ്റിൽ ഞാൻ വീഡിയോ എടുക്കുന്നത് സെവൻ പ്ലസ്സിലാണ് എടുക്കുന്നത്. അപ്പം മുതൽ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്. ലൈക്ക് ഇന്റേണൽ സ്റ്റോറേജിൻ്റെ ഇഷ്യൂ വരുന്നുണ്ട്. നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പം എന്താ സ്പേസ് ഇല്ലെന്ന് കാണിക്കുക, അല്ലെങ്കിൽ നമുക്കൊന്ന് ജസ്റ്റ് വാക്ക് ചെയ്തിട്ട് എടുക്കുകയാണെങ്കിൽ തന്നെ അത് ഷേക്ക് ചെയ്യുന്ന അങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്. ഇത്രയും വർഷം ഈ വീഡിയോ എടുത്ത എല്ലാ സെവൻ പ്ലസ്സിലാണ്. സ്റ്റിൽ ഈ വീഡിയോ എടുക്കുന്നത് സെവൻ പ്ലസ്സിലാണ്. അപ്പം മുതൽ അപ്ഗ്രേഡ് ചെയ്യണം എന്ന് വിചാരിച്ചിട്ട്, അറിയാലോ it's so expensive ആണ്. അപ്പം ഇപ്പോഴാണ് ഇതെല്ലാം ഒന്ന് ശരിയായി കിട്ടിയത്. സോ വളരെ വലിയൊരു ആഗ്രഹമായിരുന്നു. പ്രത്യേകിച്ച് ഞാൻ സ്പെസിഫൈ ചെയ്തത് ഈ കളർ തന്നെ എനിക്ക് വേണം എന്ന് പറഞ്ഞിട്ട് ഒത്തിരി അലഞ്ഞിട്ടാണ് ഈ സംഭവം കയ്യിൽ കിട്ടിയിരിക്കുന്നത്. കളറിൻ്റെ അവൈലബിലിറ്റി പല ഷോപ്പിലും ഇല്ലായിരുന്നു. കിട്ടി. സോ ഇപ്പം അൺബോക്സിങ് ചെയ്തേക്കാണ്. സോ നമുക്കിനി ഇത് ഓൺ ആക്കാം. നമുക്കിതിനി ഓൺ ആവാൻ കുറച്ച് ടൈം എടുക്കും. നമുക്കത് മാറ്റി വെക്കാം.
ഇനി ആ, അത് ഓൺ ആവുന്ന ടൈം കൊണ്ട് നമ്മൾ ചാർജറിലേക്ക് വരുവാണെങ്കിൽ ട്വൻറ്റി what power adapter ആണ് നമുക്ക് വരുന്നത്. സി ടൈപ്പ് ആണ് കേട്ടോ ചാർജിങ്. ഇതാണ് ചാർജർ. ആക്ച്വലി ഇത് യെസ്. സോ അപ്പം എൻ്റെ അക്കൗണ്ട് സൈൻ ഇൻ ആയിട്ടുണ്ട്. ആ, നമുക്ക് കാണിച്ചു തരാം.
സോ ഗൈസ്, കിട്ടിയിരിക്കാണ് ഗൈസ്. മെയിനായിട്ട് എൻ്റെ പർപ്പസ് എന്ന് പറയുന്നത് വ്ളോഗിങ് തന്നെയായിരുന്നു. മീൻസ് അത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണുന്നതുകൊണ്ട് തന്നെയാണ് ആ, ആ ഒരു പർപ്പസിലാണ് ഞാനിത് മേടിക്കുകയും കൂടി ചെയ്തത്. ഭയങ്കര ആഗ്രഹമായിരുന്നു, എന്നാലും മെയിൻ പർപ്പസ് വ്ളോഗിങ് ആയിരുന്നു. സോ ഇതിൻ്റെ ക്യാമറ ക്വാളിറ്റി ഒക്കെ നമ്മൾ ഓൾറെഡി നോക്കി. ക്യാമറ കാണിക്കട്ടെ. സോ ഗൈസ്, ക്യാമറയിലൊക്കെ എന്നെ കാണുന്നുണ്ടല്ലോ അല്ലേ? സൂപ്പർ അല്ലേ? എന്നെ നിങ്ങൾ നോക്കൂ, ക്യാമറയും കൂടെ നോക്കൂ, കാണുന്നുണ്ടോ? സൂപ്പറാണ് ഗൈസ്. നമുക്ക് ആദ്യമായിട്ട് ഇത് കൈ കിട്ടുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണം എന്നറിയാത്ത എന്നെ ഞാനൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് നോക്കുന്നത് ക്യാമറ അല്ലെങ്കിൽ വീഡിയോ ക്വാളിറ്റിയൊക്കെയാണ്. സോ സൂപ്പറാണ് ഗൈസ്. എന്തായാലും എൻ്റെ അടുത്ത വീഡിയോസ് എല്ലാം നിങ്ങൾ കാണാൻ പോകുന്നത് ഞാൻ ഈ ഫോർട്ടീൻ പ്രോ മാക്സിൽ ഷൂട്ട് ചെയ്ത വീഡിയോസ് ആയിരിക്കും. ആ, ഇത് എടുത്തു പറയാൻ കാരണം എൻ്റെ ഒരുപാട് നല്ല ഫ്രണ്ട് സുഹൃത്തുക്കൾ തന്നെയാണ് കമൻറ്റ് ചെയ്യുമ്പോഴും മീൻസ് എന്നോട് പേഴ്സണലി പറയുമ്പോഴും പറയാറുണ്ട്, ആ, കുറച്ചുകൂടി ക്ലാരിറ്റി ആക്കാം വീഡിയോ, അല്ലെങ്കിൽ ചെറിയ ചെറിയ ഇഷ്യൂസൊക്കെ ഇങ്ങനെ പറയാറുണ്ട്. ആ ടൈമിലൊക്കെ ഞാൻ വിചാരിക്കും അപ്ഗ്രേഡ് ചെയ്യണം, ആ, കാരണം വ്ളോഗിങ് നമ്മൾ സീരിയസ് ആയിട്ട് കാണുന്നതാണല്ലോ. സോ ഇനി നിങ്ങൾക്കൊന്നും ആ പ്രശ്നങ്ങൾ ഉണ്ടാകത്തില്ല. ഉം. അപ്പം നമുക്ക് ഇതിൽ നമ്മുടെ നെക്സ്റ്റ് വീഡിയോ മുതൽ സ്റ്റാർട്ട് ചെയ്യാം. ആ, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, അതുകൊണ്ടാണ് ഞാൻ ഇത് നിങ്ങൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യാം എന്ന് വിചാരിച്ചത്. ആ, പിന്നെ കുറേ പേര് എൻ്റെ ഫ്രണ്ട്സ് തന്നെ ചോദിക്കുന്നുണ്ട് ഏത് ഫോണിലാണ് വീഡിയോ എടുക്കുന്നത്, സ്റ്റില്ലും ചോദിക്കുന്നുണ്ട്, മുന്നേയും ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ടും കൂടെയൊക്കെയാണ് ഈ വ്ളോഗ് ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചത്. സോ ഇതുവരെ നിങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും കൂടെയാണ് കേട്ടോ ഞാൻ ഈ ഫോൺ എടുക്കാൻ കാരണം. കാരണം ആ, ഇങ്ങനെ ഓരോ വീഡിയോസ് ഇടുമ്പോഴും ഓരോരുത്തർ ഇൻട്രസ്റ്റ് മീൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നെന്നുള്ളൊരു പോ- ഒരു റിയാക്ഷൻ വരുന്നത് കൊണ്ടാണ് വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാൻ എനിക്ക് ഇൻട്രസ്റ്റ് വന്നുകൊണ്ടിരുന്നത്. So thank you so much for the support. And ഇനി നമ്മുടെ വീഡിയോസ് എല്ലാം for coming by iPhone fourteen Pro Max.
Stay tuned for my new video. Thank you so much.